അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
അക്കാണും മാമലയെന്നും നമ്മുടെതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം.
അപ്പം ഞാൻ യൂസ് ചെയ്ത ഫോർമേഷൻ ആരാ അല്ലെങ്കിൽ മാനേജർ ആരാ? മെസ്സി, നെയ്മർ, സുവാരസൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ചറ പറ ഗോളടിക്കുകയാണ്. സോ നെയ്മറും സുവാരസൊക്കെ ഭയങ്കര സ്കോറിംഗ് ആണ്. ആക്ച്വലി ഈ ഒരു ഫോർമേഷൻ, ഈ ഒരു മാനേജർ, പിന്നെ ഈ പ്ലേയേഴ്സിൻ്റെ പവറും ഉണ്ടില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു ഫോർമേഷൻ ഭയങ്കര അഡ്വാൻറ്റേജ് ആട്ടോ. കാരണം ഗെയിമിൽ നല്ല രീതിയിൽ അറ്റാക്ക് കിട്ടും, നല്ല രീതിയിൽ പാസ് ചെയ്ത് കളിക്കാൻ നമുക്ക് ക്വിക്കായിട്ട് കൗണ്ടർ അടിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല സ്ട്രൈക്കർ, നല്ല വിങ്ങറൊക്കെ കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു മാനേജർ അടിപൊളി സാധനമാണ്. സോ കുറേ പേര് ചോദിച്ചു ബ്രോ, അപ്പം ഞാൻ നെയ്മറൊക്കെ ഷോർട്സ് കുറേ പേര് ചോദിച്ചു ബ്രോ ഏത് ഫോർമേഷൻ കളിക്കും ചോദിച്ചു. കുറേ പേര് നെയ്മറുണ്ട്, അത് പറഞ്ഞ് ഇതുപോലെ പെർഫോം ചെയ്യുന്നില്ല ബ്രോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ റിവീൽ ചെയ്യാം നമ്മളെ ഫോർമേഷൻ. ഇനിയിപ്പോൾ എല്ലാവരുമായിട്ട് കളിക്കും. നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഒരു പിള്ളേരൊക്കെ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കാണിച്ചു തരാം. ഇതിലോട്ട് പോയി മുമ്പായിട്ട് നിങ്ങൾക്ക് efootball IDs വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയുടെ ബയോയിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്, നിങ്ങൾ ജോയിൻ ചെയ്യാം. ബീസ്റ്റ് ID തൊട്ട് ചെറിയ ID വരെ നിങ്ങൾക്ക് ഫെയർ റേറ്റിൽ മേടിക്കാം. വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴൊക്കെ ഫെയർ റേറ്റിൽ കിട്ടുന്നതായിരിക്കും. മലയാളി ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, ജോയിൻ ചെയ്യുക. ഓക്കെ, ഫോർമേഷൻ റിവീൽ ചെയ്യാൻ പോവാണ്. ആക്ച്വലി നമ്മുടെ ഫോർമേഷൻ ആക്ച്വലി ഞാൻ റിവീൽ ചെയ്യണം വെച്ചാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ച് അൺബീറ്റനായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുക, വലിയ ലോസൊന്നും ഇല്ല, നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം സംഭവം കാണിക്കാം. ആക്ച്വലി ഇനിയിപ്പോൾ എന്തായാലും ഡിസ്ക്ലോസ് ചെയ്യാൻ പോവാണ്. സോ കുറേ പേര് ചോദിച്ചു, ഞാൻ സുവാരസിൻ്റെ വീഡിയോ ചെയ്തപ്പോഴും നെയ്മർ വീഡിയോ ചെയ്തപ്പോഴും ഒരുപാട് പേര് ചോദിച്ചു ഫോർമേഷൻ ചെയ്യാന്നുള്ളത്. എന്തായാലും കാണിച്ചു തരാം, മാനേജറെ കാണിച്ചു തരാം. ജസ്റ്റ് കണ്ട ഗെയിം പ്ലാൻ കാണിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഗെയിം പ്ലാൻ. സോ 4-2-1-3 ആണ്. സോ ഞാനൊരു പാറ്റേൺ കാണിച്ചു തരാം. ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ? നെയ്മർ, മെസ്സി, പിന്നെ സുവാരസ്, 2 SS, ഒരു CF, പിന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്, 2 ഡിഫെൻസീവ് മിഡ്, പിന്നെ 2 വിങ് ബാക്ക്, ഡിഫെൻസീവ് ഫുൾ ബാക്കാണ് കളിക്കുന്നത്. ഒരു ബിൽഡപ്പ്, ഒരു ഡിസ്ട്രോയർ, പിന്നെ goal keeper. Actually defensive goal കീപ്പറാണ് use ചെയ്യുന്നത്. സോ സെൻറ്റർ ബാക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, കുറച്ച് താപ്പോട്ടായി സെറ്റ് ചെയ്യുന്നത്. വിങ് ബാക്ക് ഇങ്ങനെ കുറച്ച് വൈഡായി സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഡിഫെൻസീവ് മിഡുണ്ട്. രണ്ടുപേരും ഡിസ്ട്രോയറാണ് കളിക്കുന്നത്. പക്ഷേ ഒരു കാര്യം വെച്ചാൽ ഇതിനകത്ത് ഞാൻ ഇതുകൂടെ കാണിച്ചു തരാം, ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ കാണിച്ചു തരാം. സോ അവിടെ ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാണ് അറ്റാക്ക് വൺ ഡിഫെൻസീവായിട്ട് ടാർഗറ്റ് പ്ലെയർ കൊടുത്തിട്ടുണ്ട്. അറ്റാക്ക് ടൂവിൽ ആങ്കറിങ് ആയിട്ട് ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിഫൻസീവ് 1 ആയിട്ട് കൗണ്ടർ ടാർഗറ്റും ഡിഫൻസീവ് 2 ആയിട്ടും സെയിം തന്നെ കൊടുത്തിരിക്കുന്നത്. രണ്ട് വിങ്ങറാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ഫോർമേഷൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നൈസ് സാധനമാണ് കേട്ടോ, കിടു സാധനമാണ്. നല്ല രീതിയിൽ പാസ് ചെയ്ത് കളിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്വിക്ക് കൗണ്ടറൊക്കെയാണ് നല്ല നൈസായിട്ട് കളിച്ചപ്പോൾ ഗോൾ അടിക്കാൻ പറ്റും. നൈസാണ്, തോക്കില്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. ഒരു 80% മാച്ചസും നല്ല രീതിയിൽ പാസ് ചെയ്ത് കളിക്കാൻ പറ്റുമെങ്കിൽ വിൻ ചെയ്യാൻ പറ്റും. സോ അത്യാവശ്യം മാച്ചപ്പൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടി നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. പക്ഷേ ഞാൻ മാച്ചപ്പ് അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യുമ്പോണ്ട് ഇടയ്ക്കൊക്കെ, പക്ഷേ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ ജസ്റ്റ് ക്വിക്കായിട്ട് കൗണ്ടർ അടിക്കുന്നതുകൊണ്ട് ഞാൻ പ്രഷറാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. നൈസായിട്ട് കളിക്കാൻ പറ്റും, അടിപൊളി സാധനമാണ്. അപ്പം പിന്നെ നമ്മളെ മാനേജർ നമ്മളെ പൗലോ ഫോൺസെക്കയാണ്. അടിപൊളി സാധനം കേട്ടോ, പൊള്ളി സാധനം, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. ഡബിൾ ബൂസ്റ്ററാണ് സാധനം. അടിപൊളിയായിട്ടാണ് പെർഫോമൻസ് കിട്ടുന്ന ഗെയിമിൽ. ഡിഫൻസും അറ്റാക്കും എല്ലാം കിട്ടുന്നുണ്ട്. One of the best counter attacking manager നമ്മളെ പൗലോ ഫോൺസെക്ക. യെസ്, ആക്ച്വലി ഈ ഒരു ഫോർമേഷനും ഈ ഒരു മാനേജറാണ് എൻ്റെ നെയ്മറൊക്കെ കളിക്കുന്നത്. നെയ്മറൊക്കെ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. കണ്ടില്ലേ, നെയ്മർ 78 മാച്ചസിൽ 43 ഗോൾസ്, 36 അസിസ്റ്റ്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ സുവാരസ് 75 മാച്ചസ് 74 ഗോൾ 21 അസിസ്റ്റ്, ബീസ്റ്റാണ്, ബീസ്റ്റ്. മെസ്സിയും എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് നെയ്മറും സുവാരസുമാണ് എൻ്റെ സ്കോഡ് നല്ല രീതിയിൽ ഗോൾ സ്കോർ ചെയ്യും ചെയ്യുക ചെയ്യുന്നു. നെയ്മറും മോശമല്ല, സോറി മെസ്സിയും മോശമല്ല. 75 അപ്പിയറൻസ്, 29 ഗോൾ, 21 അസിസ്റ്റ്, നൈസാണത്. സോ ഇതാണ് എൻ്റെ ഒരു സ്കോഡ്. ആക്ച്വലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ട് കളിച്ച് അറ്റാക്ക് ചെയ്ത് ഗോൾ അടിക്കാൻ പറ്റും, നൈസായിട്ട് ഡിഫെൻഡും ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ അൺബീറ്റഡ് കളിക്കാൻ പറ്റും. ഡിവിഷൻ ഇപ്പം ഞാൻ 3 കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഒരു മാച്ചൊക്കെ കളിക്കുന്നുള്ളൂ. സോ അങ്ങനെ ഒരുപാടൊന്നും കളിക്കുന്നില്ല, സമയം കിട്ടുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് കളിക്കാത്തത്. സോ നോക്കാറുണ്ടെങ്കിൽ efootball league, yes കണ്ടില്ലേ, മൊത്തം 12 മാച്ചസിൽ 9 വിന്ന് 3 ഡ്രാ, ഒറ്റ ലോസ് മാത്രമേ ഉള്ളൂ. സോ നൈസായിട്ട് കളിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നൈസ് ഫോർമേഷനാണ്, കിടു സാധനമാണ്, അടിപൊളി സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കുക. So guys, bye.